മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയും മകൻ ദുൽഖർ സൽമാനും. മലയാള സിനിമയിൽ തന്റേതായ ശൈലി കൊണ്ടും അഭിനയ മികവ് കൊണ്ടും അഞ്ച് പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ താരം നൽകിയത് മലയാളികൾ എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരായിരം കഥാപാത്രങ്ങൾ. കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരുമ്പോൾ മമ്മൂട്ടി കാണിക്കാറുള്ള കഠിനാധ്വാനവും അർപ്പണബോധവും ഗംഭീരമായ മനോഹരമാണ്. നായക കഥാപാത്രങ്ങളും വില്ലൻ കഥാപാത്രങ്ങളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് അക്ഷരാർത്ഥത്തിൽ മമ്മൂട്ടി തെളിയിച്ചിട്ടുമുണ്ട്. നിരവധി വേറിട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയായിട്ടുള്ള മമ്മൂട്ടി അവതരിപ്പിച്ചിട്ടുള്ള ചരിത്ര കഥാപാത്രങ്ങൾക്ക് പ്രത്യേക ചന്തം തന്നെയാണുള്ളത്. മലയാള സിനിമയിലെ യൂത്ത് ഐക്കണായ ദുൽഖർ സൽമാൻ മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളെല്ലാം വളരെ സെലക്റ്റീവായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ സിനിമാ ലോകത്ത് തന്റേതായ ഇരിപ്പിടം സ്വന്തമാക്കി. ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യ നായകന്മാരിൽ ഒരാളാണ് ദുൽഖർ സൽമാൻ. ആദ്യ ചിത്രം മുതൽ മലയാളികൾ നെഞ്ചോട് ചേർത്ത പ്രിയ ദുൽഖർ തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും തന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ മകൻ എന്ന മേൽവിലാസത്തിലേക്ക് ചുരുങ്ങാതെ തന്റേതായ ശൈലിയിൽ ദുൽഖർ കെട്ടിപ്പടുത്തിയതാണ് ആ താരസാമ്രാജ്യം. ദുൽഖറിന്റെ സൽമാന്റെ നാൽപ്പത്തിരണ്ടാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച. ആരാധകരും സഹപ്രവർത്തകരും പ്രിയപ്പെട്ട കുഞ്ഞിക്കയ്ക്ക് ആശംസകൾ നേരിട്ടിരുന്നു. ജന്മദിനം പ്രമാണിച്ച് ദുൽഖറിന് വരാനിരിക്കുന്ന ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളും പുറത്തുവന്നു. ഇപ്പോഴിതാ അതിനെതിരെ ദുൽഖറിന്റെ പിറന്നാൾ സർപ്രൈസ് കേക്ക് മുറിക്കുന്ന വീഡിയോ മമ്മൂട്ടിയുടെ ഒരു എ I visual video social മീഡിയയിൽ വൈറലാകുകയാണ്. രാത്രി സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിപ്പിച്ച വാപ്പച്ചി വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു എന്ന് ദുൽഖർ പറയുന്ന വീഡിയോയിൽ കാണാം. പിന്നീട് ഫ്രിഡ്ജിൽ നിന്ന് ദുൽഖറുമായുള്ള കേക്ക് മമ്മൂട്ടി എടുക്കുന്നതും രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഡിക്യു കേക്ക് മുറിക്കുന്നതും കാണാം. വാപ്പച്ചിയുടെ വായിൽ നിറഞ്ഞ ചിരിയോടെ ദുൽഖർ കേക്ക് നൽകുന്നതും വീഡിയോയിലുണ്ട്. വീഡിയോ ആരാധകർ ഏറ്റെടുത്തോടെ ലൈക്കും ഷെയറും കമന്റുമായി നിറയുകയാണ്. ഇത് ഇക്ക അറിഞ്ഞിട്ടിരുന്നോ, അടിപൊളി, സൂപ്പർ എന്നടക്കമുള്ള കമന്റുകൾ. ദുൽഖർ സൽമാൻ നായകനാവുന്ന കല്യാണി പ്രിയദർശൻ നസ്ലിൻ ചിത്രം ലോക ചാപ്റ്റർ വൺ ടീസർ ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറക്കിയിരുന്നു. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ ദുൽഖർ എത്തുന്നെന്നും റിപ്പോർട്ടുണ്ട്.